വിഎസ് മുഖ്യമന്ത്രിയായിരിക്കെ അദ്ദേഹത്തിന്റെ I T ഉപദേഷ്ടാവായിരുന്ന ജോസഫ് സി മാത്യു മീഡിയ വണ്ണിനോടൊപ്പം ചേർന്നു. സാർ, എങ്ങനെ സ്മരിക്കുന്നു വി എസ്?
അങ്ങനെ ഓർമ്മിക്കാവുന്ന ഒരു ഘട്ടമല്ല ഇത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും അടുക്കി പറക്കി ഒരുപാട് ചിന്തിക്കാനുണ്ട്. പത്തിരുപത്തഞ്ച് വർഷം അദ്ദേഹത്തോട് അടുത്ത് പ്രവർത്തിക്കാൻ കഴിഞ്ഞു. എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായി അതൊരു വലിയ അനുഭവമായിരുന്നു. നമ്മളെ സംബന്ധിച്ചതൊരു വലിയൊരു പ്ലാറ്റ്ഫോം നഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ പറയുന്നത്. വി എസ് കേരളത്തിലെ എല്ലാവരും ഇപ്പോൾ ഹരിത എം എൽ എമാരെന്നൊക്കെ പറയുന്നതിനൊക്കെ വളരെ മുമ്പ് തന്നെ പരിസ്ഥിതിയുടെ രാഷ്ട്രീയം, അത് കേരളത്തിൻ്റെ നിലനിൽപ്പിന് എന്തുമാത്രം ആവശ്യമാണെന്നുള്ള കാര്യം ഇതെല്ലാം ചൂണ്ടിക്കാണിച്ച് രംഗത്ത് വന്ന ആളാണ്. ഭൂമിയുടെ വിനിയോഗം സംബന്ധിച്ച് ശക്തമായ ഇടപെടൽ നടത്തിയ ആളാണ്. സ്ത്രീ പീഡനം, മറ്റ് വിഷയങ്ങൾ ഇപ്പം നമ്മൾ സമീപ ദിവസങ്ങളിലൊക്കെ കാണുന്നതാണ്. ആ വിഷയങ്ങളിൽ ഒരു രാഷ്ട്രീയ ഇടപെടൽ അതിനപ്പുറത്ത് കേരളത്തിൻ്റെ ഒരു മനസാക്ഷിയെ തന്നെ തൊടുന്ന തരത്തിലുള്ള ഇടപെടലുകൾ അദ്ദേഹം നടത്തിയതാണ്. അങ്ങനെ എല്ലാ തരത്തിലും ഒരു ഫാദർ ഫിഗറായി നിൽക്കുകയും എന്നാൽ അതേ സമയത്ത് വളരെ യങ്ങായിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ, സ്വതന്ത്ര സോഫ്റ്റ്വെയർ, അതുപോലെ ഇപ്പോൾ നമ്മൾ അക്കാഡമിക്കലി ക്വാളിഫൈഡ്, റിലേറ്റീവ്ലി യങ് എന്നൊക്കെ കരുതുന്ന രാഷ്ട്രീയ നേതാക്കന്മാർ പകച്ചു നിൽക്കുന്ന സമയത്ത് പോലും അത് മനസ്സിലാക്കി അത് ഉൾക്കൊണ്ട് പ്രവർത്തിച്ച നേതാവാണ്. എനിക്ക് തോന്നിയിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത് പൊളിറ്റിക്കൽ ക്ലാരിറ്റി എന്നുള്ളതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ അപ്പോൾ അത് അദ്ദേഹത്തിന് വളരെ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ
എഴുപത്തഞ്ച് വയസ്സിന് ശേഷമാണ് ഈ പുതിയ കാല രാഷ്ട്രീയമൊക്കെ അദ്ദേഹം നടപ്പാക്കുന്നത്.
അതെ അതെ അദ്ദേഹത്തിൻ്റെ ഒരു എൺപത് എൺപത്തഞ്ച് വർഷം നീണ്ടു നിൽക്കുന്ന ഒരു പൊളിറ്റിക്കൽ കരിയറാണ്. അപ്പോൾ അത് എൺപത്തഞ്ച് വർഷമൊന്നും സ്ഥായിയായിട്ട് ഒരാൾക്കും നിൽക്കാൻ കഴിയില്ല. അദ്ദേഹം അദ്ദേഹത്തെ തന്നെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നു. നല്ലൊരു കേൾവിക്കാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ സർവകലാശാല ജനങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പഠനം ഒരിക്കലും അവസാനിച്ചിരുന്നില്ല. അങ്ങനെ നമ്മൾ സമയമെടുത്ത് വിലയിരുത്തേണ്ട ഒരുപാട് കാര്യങ്ങൾ രാഷ്ട്രീയ നേതാക്കന്മാർ പ്രായോഗികമായും സൈദ്ധാന്തികമായും ഒക്കെ പഠിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുള്ള ഒരു ഒരു ലെജൻഡ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ നമ്മുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ ശ്രമിച്ചു. പത്തിരുപത്തഞ്ച് വർഷം അദ്ദേഹത്തോട് അടുത്ത് പ്രവർത്തിക്കാൻ കഴിഞ്ഞു. അതൊക്കെ ഒരു മഹാഭാഗ്യം എന്ന് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ.
പുതിയ കാലത്ത് വി എസിന്റെ പ്രസക്തി എങ്ങനെയാണ്?
അല്ല, അതെല്ലാം ഇപ്പം ഞാനതാണ് പറഞ്ഞത്, ഇപ്പോൾ സ്ത്രീ പീഡനം അങ്ങനെയൊക്കെ വർദ്ധിച്ചു വരുന്ന കാലഘട്ടം, രണ്ട് പരിസ്ഥിതി പ്രശ്നങ്ങൾ, അതൊരു പരിസ്ഥിതി പ്രശ്നമല്ല, കേരളത്തിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. അപ്പൊ ഇതൊക്കെ ശക്തമായി വെട്ടിനിരത്തലെന്നൊക്കെ പലരും ആക്ഷേപിച്ചെങ്കിലും അദ്ദേഹം അതിശക്തമായി അദ്ദേഹത്തിന്റെ നിലപാടുകളെ അവതരിപ്പിക്കുകയും അതിനുവേണ്ടി പോരാടുകയും ചെയ്യുന്ന ആളായിരുന്നു. ആ കാര്യം അദ്ദേഹം ഒരു അദ്ദേഹത്തെ ഒരു ഒറ്റ വാക്കിൽ നിർവചിക്കാൻ പറഞ്ഞാൽ ഫൈറ്റർ എന്നാണ്. അതുകൊണ്ടാണ് അദ്ദേഹം സമരം തന്നെ ജീവിതം എന്ന അദ്ദേഹത്തിന്റെ പുസ്തകത്തിന് പേരിടുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതം സമരം തന്നെയായിരുന്നു. അദ്ദേഹം ഒരു വ്യക്തിയെ കുറിച്ച് പറയാവുന്ന ഏറ്റവും നല്ല ഗുണം അദ്ദേഹം ഒരു ഫൈറ്ററാണെന്നുള്ളതാണ്. അതാണ് അദ്ദേഹം പറയുന്ന ഏറ്റവും വലിയ അഡ്ജക്റ്റീവ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ പോരാട്ടത്തിന് ഇടവേളകളില്ല എന്ന് കാണിച്ചു തരികയും അങ്ങനെ ഫൈറ്റ് ചെയ്യുകയും ചെയ്ത ആളാണ്. അദ്ദേഹത്തിന്റെ വിശ്വാസങ്ങളോടെല്ലാം അദ്ദേഹം ഒരു ഫനറ്റിക്കലായിട്ട് അതിനുവേണ്ടി ഫൈറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പം കേരളത്തിന്റെ നാളത്തെ കേരളത്തിന്റെ വിഷയങ്ങൾ അവതരിപ്പിച്ച നേതാവാണ് അദ്ദേഹം. അവിടെയാണ് ഞാൻ ഈ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിച്ചത്. അത് മാത്രമൊന്നുമല്ല, നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. അതുകൊണ്ട് ഒരു ഒരു സൊസൈറ്റിക്ക് ഒരു ദിശാബോധം നൽകുന്ന കാര്യത്തിൽ, മുൻപിൽ നടന്ന് നയിക്കുന്ന കാര്യത്തിൽ അദ്ദേഹം പകരം വെക്കാനില്ലാത്ത, ഞാൻ അടിവരയിട്ട് പറയുകയാണ്, കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ എൻ്റെ വീക്ഷണത്തിൽ പകരം വെക്കാനില്ലാത്ത ഒരു നേതാവ്, ഒരു നേതൃത്വമാണ് അദ്ദേഹം നടത്തിയത്. അദ്ദേഹത്തിന്റെ സംസാര ശൈലിയോടോ അദ്ദേഹത്തിന്റെ രീതികളോടോ ഒക്കെ എതിർപ്പുള്ളവരുണ്ടാകും. പക്ഷേ അദ്ദേഹം മുന്നോട്ട് വെച്ച വിഷയങ്ങളുടെ കാര്യത്തിൽ ഇവർക്കാർക്കും എതിരഭിപ്രായം ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഇവരെല്ലാം പിന്നീട് ആ വിഷയങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് സമയമെടുത്ത് പഠിക്കേണ്ട ഒരു നേതാവാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു ബേസിക്കായിട്ടുണ്ടായിരുന്ന ഒരു തോട്ട് പ്രോസസ്സിനെ തന്നെ മാറ്റിമറിച്ച ഒരു നേതാവാണ്. ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ അക്കാഡമി, യൂണിവേഴ്സിറ്റി, നോളജ് എന്നൊക്കെ പറയുന്ന കാര്യങ്ങളിൽ എല്ലാത്തിനെയും അദ്ദേഹം അദ്ദേഹത്തോട് അടുത്ത് പ്രവർത്തിക്കാൻ കഴിഞ്ഞതിന് ശേഷം എനിക്ക് അതിനു മുമ്പുണ്ടായിരുന്ന എൻ്റെ മുൻധാരണകളെ മുഴുവൻ മാറ്റി കുറിക്കേണ്ടി വന്നതാണ്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ നമ്മൾ ഈ തെരുവിൽ നിന്ന് വിലയിരുത്താവുന്ന ഒന്നല്ല, ഈ സാഹചര്യത്തിൽ അങ്ങനെ വിലയിരുത്താവുന്ന ഒന്നല്ല. ആ വലിയ നഷ്ടമാണ്, പ്ലാറ്റ്ഫോമിൻ്റെ വലിയൊരു നഷ്ടമാണ്. കേരളത്തിൽ അങ്ങനെ ആ ശബ്ദത്തിൻ്റെ ഒരു വിടവ് നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ കുറേയൊക്കെ അതിനോട് പൊരുത്തപ്പെട്ടു എന്നുള്ളതാണ്. വളരെ പെട്ടെന്ന് സംഭവിച്ചിരുന്നെങ്കിൽ, ഉമ്മൻചാണ്ടി സാറിൻ്റെയൊക്കെ ഒരു മരണം പോലെ പെട്ടെന്ന് സംഭവിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ Kerala would have been shell shocked എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ വിടവ് പോലും ഒരുപക്ഷെ നല്ലതായിരിക്കാം ആ രീതിയിൽ. പക്ഷെ തീർച്ചയായിട്ടും വളരെ നമ്മൾ സാധാരണ പറയാറുള്ള പോലെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം മുന്നിൽ മുന്നോട്ട് വെച്ചിട്ടാണ് പോയിരിക്കുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.